നിങ്ങളുടെ സാർ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
തെണ്ടിത്തരം ഒരു ചാനൽ
പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ. ഗോപാലകൃഷ്ണ, ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ?
എന്താ ബോസ് കിടന്ന് കുരയ്ക്കുന്നത്?
എന്നാ ഇന്ന് രാഹുൽ ഗാന്ധി പറയുകയാണ്, നരേന്ദ്രമോദി ഇനി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആവില്ല എന്ന് കോൺഫിഡൻസോടെ പറയുകയാണ്. ആ പ്രതിപക്ഷ നിരയുടെ കുന്തമുനയായി വജ്രനാക്കായി ഇറങ്ങുകയാണ് അരവിന്ദ് കെജ്രിവാൾ. പേടിയുണ്ടോ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
പേടിക്കണമെങ്കിൽ അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
ആ
പേടിയല്ല, എനിക്ക് വാസ്തവത്തിൽ ചിരിയാ.
സാറേ, ആ ചിരിയിൽ തന്നെ ഒരു പേടിയുണ്ട്.
ഞാൻ ചിരിക്കുമ്പോൾ ഞാൻ പേടിക്കുന്നില്ല, എന്റെ ചിരി കേട്ടിട്ട് നിങ്ങൾക്ക് ഭയമുണ്ട്.
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്രേ മതിയോ?
രാജ്യത്തിന്റെ കാവൽക്കാരൻ കള്ളനാണ് എന്ന മുദ്രാവാക്യം മുഴക്കി കോൺഗ്രസ് രംഗത്ത് വന്നു.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
അരവിന്ദ് കെജ്രിവാൾ എന്ന രാഷ്ട്രീയക്കാരനെ പിടിച്ച് തുറുങ്കിലടയ്ക്കുന്നു. ഇന്ന് പ്രമേഹം കൂട്ടി ജാമ്യം കിട്ടാൻ മാങ്ങ കഴിക്കുന്നു എന്ന് ഇ ഡി പോലൊരു പ്രീമിയർ ഏജൻസി കോടതിയിൽ പരിഹാസ്യവാദങ്ങൾ ഉന്നയിക്കുന്നു. അത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഇ ഡിയും അതിനെ നയിക്കുന്നവരും അരവിന്ദ് കെജ്രിവാൾ പുറത്തേക്ക് വരുന്നതിൽ എന്ന് വ്യക്തമല്ലേ? രാജ്യത്തിന് വ്യക്തമല്ലേ ബി ഗോപാലകൃഷ്ണൻ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾ വല്ലാതെ ഈ രാത്രിയിൽ വേർപ്പൊഴുക്കണ്ട. മോദിക്ക് വേർപ്പ് വരികയാണെങ്കിൽ ആ വേർപ്പ് മാറ്റാനുള്ള പരിപാടി മോദിക്കുണ്ട്. നിങ്ങൾ വേർത്ത് വല്ലാതെ വിഷമിക്കണ്ട. മോദി ഞങ്ങളെ ഓർത്തും നിങ്ങൾ വിഷമിക്കണ്ട.
നീ ദുഃഖിക്കാണ്ടിരുന്നാ മതി.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു വരവാണത്. രാജ്യ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂക്കിൻ കീഴിൽ ഒരു കുറിയ മനുഷ്യൻ പതിഞ്ഞ ശബ്ദത്തിൽ നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണവിടെ.
ആഷ്മേ,
അതിനെക്കുറിച്ച് പറ ബി ഗോപാലകൃഷ്ണൻ.
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
നിങ്ങൾ ഉന്നയിച്ച, നിങ്ങൾ കെട്ടിയ കോട്ടയൊക്കെ, ഈ നെറികെട്ട കോട്ടയൊക്കെ പൊളിച്ചു വന്ന് നിൽപ്പാണ്. എന്തൊരു എന്തൊരു രാഷ്ട്രീയ വിന്യാസമാണത്. നോക്കൂ ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
താനിപ്പോ എന്താ പറഞ്ഞ?
ഈ നെറികെട്ട കോട്ടയൊക്കെ പൊളിച്ചു വന്ന് നിൽപ്പാണ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോടോ പറഞ്ഞത്? ഒരു ട്വന്റി ഫോറിന്റെ ചാനൽ പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയെന്ന്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യണം, മാന്യമായി ചർച്ച ചെയ്യണം. നിങ്ങൾ എന്താ പിന്നെ മാന്യമായി ചർച്ച ചെയ്യണം.
സാർ, അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
സാർ, അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
കോടതി തെളിഞ്ഞ എന്താ നിങ്ങൾ കോടതി എന്താ കോടതി തെളിഞ്ഞത്?
നിങ്ങളുടെ ഖജനാവിലേക്ക് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ സാർ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
അതെ
പിന്നെ ദേഹോപദ്രവം ഇല്ലാത്തോണ്ട് ഞങ്ങൾ അങ്ങ് സഹിക്കും.
താൻ പോയി ചെയ്യേണ്ടി വരും. തെണ്ടിത്തരം ഒരു ചാനൽ
പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ.
താൻ ചർച്ച നടത്തുകയാണ്, മാന്യമായി ചർച്ച നടത്തണം.
സാറേ, പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ഒരു മര്യാദ വേണം.
ഇതാള് കാണുന്നതല്ലേ?
തന്നോടന്നെ പറയുന്നത്. പാർട്ടി ഓഫീസിൽ
അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി.
തന്നോടാണ് പറയുന്നത്.
അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ?
ഡൽഹിയിൽ
ഗോപാലകൃഷ്ണ, ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ?
എന്തൊക്കെയായിരുന്നു
അന്നത്തെ ചോരത്തിളപ്പിന്
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
മര്യാദയോട് പറയേ.
ഗോപാലകൃഷ്ണൻ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ?
വർത്താനം വർത്താനൊന്നും പറയരുത്.
ബി ഗോപാലകൃഷ്ണൻ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ?
അന്തസ്സായിട്ട് അന്തസ്സായി ചർച്ച ചെയ്യുക.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ? മര്യാദയോട് പറയരുത്.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല.
വായി തോന്നി പറയേ.
ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല സാർ. നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്. പറഞ്ഞു തരട്ടെ,
ആരോടോ കെട്ടിയേ? ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേൾക്കോ?
പറയണെങ്കില് താൻ ആരാന്നാ വിചാരം? താൻ താൻ എന്തടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്?
ഞാൻ നിന്റെ തന്ത.
സാറേ, ഇങ്ങനെ
നെറികെട്ട കോട്ട എന്നുള്ളത് ട്വന്റി ഫോറിന്റെ ചാനൽ എന്ന് പറയാൻ തനിക്ക് നാണമില്ലേ?
സാറേ, മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ? മോദിയെ പോലെ പിടിവിട്ട് സാർ, അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ?
മാന്യമായി ചർച്ച ചെയ്ത് അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട.
നിർത്ത് നിർത്ത്, കൊറേ നേരമായല്ലോ.
സാർ, അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
എന്നാലും ഒരു കാര്യം ചെയ്തോ,
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
പിൻവലിച്ചോ?
തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
കാണിക്കരുത്.
തെക്കോട്ട് നോക്കിയിരുന്നോ?
ആളറിഞ്ഞ് കളിക്കടാ പന്ന.
തന്നോട് തന്നെ പറയണോ?
ആ, താൻ- എടോ, താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
തന്നോടാ പറയുന്നത്. ഹാഷ്മി എന്ന തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ ബി ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ.
അപ്പൊ ഞാൻ പറയും.
അതിനേക്കാൾ വലുതാണോ നെറികെട്ട കോട്ട എന്ന്?
ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും.
ഞാൻ പറയാം.
തെണ്ടിത്തരം എന്നൊരു വാക്ക് പത്ത് പ്രാവശ്യം പറയും ഈ ചാനലിൽ.
ആ, അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാ പറയുന്നത്.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ആര് കെട്ടി?
അത് പാർട്ടി ഓഫീസ് അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ആര് കെട്ടി? നെറികെട്ട കോട്ട ആര് കെട്ടി?
അത് അത് പിൻവലിക്കോ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്ന്?
അത് പിൻവലിക്കോ?
അത് നിങ്ങൾ പറ. അത് വേ പറഞ്ഞ എന്ത് പറഞ്ഞ നാണോ ഇല്ലടോ.
ഒന്ന് കേൾക്ക്,
ഇപ്പൊ ശരിയായില്ലേ? പിന്നെ വന്നു.
ഒന്ന് കേൾക്ക് സാറേ.
ചർച്ച മാന്യമായി നടത്ത്. അല്ലാണ്ട് ഈ വന്നിരുന്ന വളകളെ ഭർത്തല്ല ചർച്ച.
ഭർസനം കഴിഞ്ഞോ?
നിങ്ങൾക്ക് ബി ജെ പിയുടെ വിരോധം ഉണ്ടെങ്കിൽ അത് തെരുവിലിറങ്ങി സംസാരിക്കുക. നമുക്ക് തെരുവിൽ സംസാരിക്കാം.
ഭർസനം കഴിഞ്ഞോ?
അല്ലാതെ ചർച്ചയിൽ പെട്ടിയുടെ മുമ്പിൽ ഇരുന്നിട്ടല്ല ഈ വർത്താനം പറയാ.
ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
എന്നുവെച്ചാ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ.
വർത്താനമൊന്നും പറയണ്ട.
ഭർസനം കഴിഞ്ഞോ?
മനസ്സിലായോ? ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും.
ആ ഓക്കെ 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 ഭർസനം കഴിഞ്ഞല്ലോ
ചോദ്യം ചോദിച്ചാൽ വേഷം കെട്ടൊന്നും വേണ്ട. അതൊക്കെ അങ്ങനെ നിങ്ങളെ ട്വന്റി ഫോറിന്റെ ഫ്ലോറിൽ വേഷം കെട്ടൊന്നും വേണ്ട.
സാർ. ഭർസനം കഴിഞ്ഞോ?
മനസ്സിലായില്ലേ?
ഭർസനം കഴിഞ്ഞോ?
വേഷം കെട്ട് വേണ്ടോ? തന്റെ തന്റെ വേഷം കെട്ട് വേണ്ട. അതൊന്നും കാണാനല്ല ഞങ്ങൾ ഇരിക്കുന്നത്.
ഭർസനം കഴിഞ്ഞോ?
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ എന്റെ അതിഥിയാണ്, അങ്ങിങ്ങനെ പ്രഷർ കൂട്ടല്ലേ?
വർത്താനം പറയാൻ വരുന്നത്. അതെ, വേഷം കെട്ടൊക്കെ അവിടെ ട്വന്റി ഫോറിൽ ഗോപാലകൃഷ്ണനോട് വേണ്ട.
താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും ഞാൻ അതിൽ കയറി പിടിക്കാൻ പോകുന്നില്ല.
ആ അല്ല, ഒരു പ്രശ്നം ചോദിക്കും മിസ്റ്റർ ഹാഷ്മി, നിങ്ങൾ ചോദ്യം ചോദിക്കുക.
താങ്കൾ എന്നെ എടോ എന്നോ തെണ്ടിത്തരമെന്നോ എന്ത് വൃത്തികെട്ട വാക്ക് പറഞ്ഞാലും ഞാൻ അതിൽ കയറി പിടിക്കാൻ പോകുന്നില്ല.
നിങ്ങൾ ചോദ്യം ചോദിക്കുക ഹാഷ്മി, ഞാൻ ഉത്തരം പറയാം.
താങ്കളുടെ പ്രഷർ അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അതെ, നിങ്ങൾ ചോദ്യം ചോദിക്കും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആ ബി പി ഒന്നും വേണ്ട, ഒരു ബി പി ഇല്ല ഗോപാലകൃഷ്ണന്.
എത്താം അങ്ങ് സാർ, പൊടിക്ക് ബി പി അടക്ക്, ഞാനെത്താം.
നിങ്ങൾ പറഞ്ഞാൽ പറയും ഞാൻ.
അങ്ങ് അങ്ങക്ക് അത്ര പക്വത രാഷ്ട്രീയ നേതാവല്ലേ? ഈ പറയുന്ന വാക്കുകൾ, ആ ഇടവേളയിൽ ഈ പറയുന്ന തെണ്ടിത്തരം, താന്, എടോ എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു താങ്കളെ പോലെ മുതിർന്ന രാഷ്ട്രീയ നേതാവിന് ഭൂഷണമാണോ എന്ന ഇടവേളയിൽ അങ്ങൊന്ന് ആലോചിക്ക്.
അതെ, ചോദ്യമില്ല നിങ്ങൾക്ക്, ചോദ്യം നിങ്ങൾക്കില്ല, അതാണ് കാരണം. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ.
ഞാൻ തിരികെ എത്താം അപ്പോഴേക്ക്.
ഇനി എത്ര പ്രാർത്ഥിച്ചാലും യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ബുദ്ധി വളരേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
ബി ജെ പിയുടെ നേതാവും നരേന്ദ്ര ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും നെറുകെട്ടവനാണെന്ന് ഈ നെറുകേട് മാത്രം വിളിച്ചു വരുന്ന ഈ കോൺഗ്രസിന്റെ നെറുകെട്ടവനായ പ്രതിനിധി ഇവിടെ വന്ന് സംസാരിച്ചപ്പോ എന്താ മിസ്റ്റർ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപയോഗിച്ച വാക്ക് ഉപയോഗിക്കുന്നില്ല, നിങ്ങളുടെ വായിലെന്താ പുട്ടായിരുന്നോ?
ഇവനല്ലേ ഇവിടെ ഇതൊന്നും കൊണ്ടത്?
ആ സമയത്ത് ഞാൻ സംസാരിച്ചില്ലല്ലോ.
ഇവിടെ സംസാരിച്ചില്ലേ പ്രധാനമന്ത്രി നെറുകെട്ടവനാണ്? നിങ്ങൾ സംസാരിച്ചോ?
ബി ഗോപാലകൃഷ്ണൻ, അങ്ങയുടെ നേതാവ് അങ്ങയുടെ നേതാവ് നെറികെട്ടവനാണെന്ന് പറഞ്ഞപ്പോൾ പ്രതികരിക്കായിരുന്നു അങ്ങയുടെ വായിൽ പുട്ടായിരുന്നോ ഗോപാലകൃഷ്ണൻ?
ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്തു ആവാം അല്ലെ? ഞാൻ ഒന്നും കൂടി പറയാ, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗജ ഫ്രോഡാ, ഗജ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഫ്രോഡ്.
ബി ഗോപാലകൃഷ്ണൻ, അങ്ങയുടെ നേതാവ് നെറികെട്ടവനാണെന്ന് ബി രാജീവ് പി നായർ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന അങ്ങയുടെ വായിലായിരുന്നോ പുട്ട്?
ആ എന്റെ ഞാനേ മാന്യത കാണിച്ചതാ. നിങ്ങളാണ് ചെയ്യേണ്ടത്, നിങ്ങളാണ് ചെയ്യേണ്ടത്, നിങ്ങളാണ് ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങൾ നിങ്ങളാണ് ചെയ്യാതിരുന്നത്, നിങ്ങളാണ് ചെയ്യാ നിങ്ങളാണ് ചെയ്യേണ്ടത്.
ഇത് പറയാൻ നമുക്കും അറിയാലോ ഈ വാക്കൊക്കെ. ഞാനാണോ ചെയ്യേണ്ടത്? അങ്ങല്ലേ സാർ അങ്ങയുടെ നേതാവിനെ പറ്റി പറഞ്ഞതാണ് സാർ, അങ്ങയുടെ നേതാവിനെ പറ്റി പറഞ്ഞതാണ്.
നിങ്ങളാണ് അവതാരകൻ, അവതാരകനാണ്.
ഇപ്പൊ ഇപ്പൊ നവീൻജിയുടെ നേതാവിനെ പറ്റി അങ്ങ് കള്ളൻ എന്ന് പറഞ്ഞപ്പോ നവീൻജി ഇടപെട്ടതുപോലെ അങ്ങയുടെ അങ്ങയുടെ നേതാവ് നെറികെട്ടവനാണെന്ന് രാജീവ് പി നായർ രാഷ്ട്രീയ പറഞ്ഞപ്പോൾ അങ്ങ് അങ്ങ് മിണ്ടാതിരുന്നത് അങ്ങയുടെ വായിൽ പുട്ടായതുകൊണ്ടാണോ?
എന്റെ വായില് അന്തസ്സായ വാക്കുണ്ട്. നിങ്ങൾ അവ അപ്പൊ പിന്നെ നിങ്ങള് നിങ്ങള് അല്ല നിങ്ങള് ഒരു മിനിറ്റ്, നിങ്ങള് നിങ്ങള്
ആ യുക്തിപ്രകാരം അവിടെ പുട്ടും പഴം അവിടെ ഇരിക്കട്ടെ.
നിങ്ങള് നിങ്ങള് നിങ്ങൾ മാന്യത കാണിക്കണമായിരുന്നു.
ഗോപാലകൃഷ്ണൻ മറുപടി പറ
ഞാൻ നേരത്തെ സംസാരിച്ചപ്പോ എന്റെ മാന്യത എന്റെ മാന്യത കാണിച്ചു.
സാർ. പുട്ടും പഴമൊക്കെ അവിടെ ഇരിക്കട്ടെ, അങ്ങ് മറുപടിയിലേക്ക് വാ
അപ്പോ എന്റെ മാന്യത ഞാൻ കാണിച്ചപ്പോ നിങ്ങളതിന് കൈയടിച്ചു.
സാർ. പുട്ടും പഴം അവിടെ ഇരിക്കട്ടെ, അങ്ങ് മറുപടിയിലേക്ക് വാ.
ഇപ്പൊ നിങ്ങൾ നേരെ തിരിച്ചു പറയാ, നാണം വേണം മിസ്റ്റർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗജ ഫ്രോഡ്, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗജ ഫ്രോഡാ ഈ കെജ്രിവാള്.
ആ ആ
അവനെ ഞങ്ങൾ വെറുതെ വിടൂല.
ഓക്കെ.
നിങ്ങൾ അതിര് കിടക്കുന്നു.
വിഷയമല്ല കെജ്രിവാളിന്റെ വിഷയം.
വെല്ലുവിളിക്കാൻ ബി ഗോപാലകൃഷ്ണൻ ഒരു തെളിവ് പുറത്തോട്ട് കാണിക്കാവോ?
ഉത്തരം പറയാം നിങ്ങള്. അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് പറയാനില്ല, ഒരക്ഷരമില്ല പറയാൻ.
വെല്ലുവിളിക്കാൻ സാർ, വെല്ലുവിളിക്കാൻ താങ്കൾ ഈ സാർ വെല്ലുവിളിക്കാൻ താങ്കൾ ഈ പറയുന്ന ആത്മവിശ്വാസത്തിന് അടിസ്ഥാനമായി തെളിവിന്റെ ഒരൊറ്റ പേപ്പർ കാണിക്കാവോ?
മനസ്സിലായോ? ഒരു എന്താ
ആ, അങ്ങനെ പറയരുത്.
പൊട്ടന്മാർക്ക് പോലും മനസ്സിലാവുന്ന ഭാഷയാ.
അഭിഭാഷകനായ അങ്ങയ്ക്ക് ഒരൊറ്റ പേപ്പർ കാണിക്കാവോ?
ആ പൊട്ടന്മാർക്ക് പോലും മനസ്സിലാവും. ഒരു വർഷം ജയിലിൽ കിടക്കുക, പൊട്ടന്മാർക്ക് പോലും മനസ്സിലാവും.
അഭിഭാഷകനായ അങ്ങയ്ക്ക് ഒരൊറ്റ പേപ്പർ കാണിക്കാവോ?
തനിക്ക് മനസ്സിലാവില്ല, എനിക്കറിയില്ല.
സുപ്രീം കോടതിയിൽ പലയാവർത്തി ജാമ്യ ഹർജി വന്നതല്ലേ?
ഒരു വർഷം ജയിലില്ല.
പലയാവർത്തി അഫിഡവിറ്റുകൾ വന്നതല്ലേ?
സുപ്രീം എന്റെ പൊന്ന് എന്റെ പൊന്ന് ചങ്ങാതി പോയി വേറെ വല്ല പണിക്കും പോ.
പലയാവർത്തി സത്യവാങ്മൂലങ്ങൾ വന്നതല്ലേ? ഒരൊറ്റ തെളിവ് കാണിക്കാവോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇതിനേക്കാൾ നല്ലതുണ്ടല്ലോ, ഇതിനെ ഇത് ഇത് ഇതിനേക്കാൾ നല്ല ഏ മിസ്റ്റർ, ഇതിനേക്കാൾ നല്ലത് കെജ്രിവാളിന്റെയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ വല്ല വേലയ്ക്ക് പോവാ നിങ്ങൾക്ക് നല്ലത്.
ഒരൊറ്റ തെളിവ് കാണിക്കാവോ ഗോപാലകൃഷ്ണ? ഒരൊറ്റ തെളിവിന്റെ ഒരു കീറക്കഷ്ണം കാണിക്കാവോ? ഒരു തെളിവിന്റെ കീറക്കഷ്ണം കാണിക്കാൻ കഴിയുമോ?
കോടതി കോടതി
പത്ത് മുപ്പതിനായിരം മലയാളികളുള്ള ഈ ബോംബെയിൽ മുതലാളി അയടമുപ്പി തെറ്റെന്ന് ചാടിയല്ലോ.
ഞാൻ അഭിഭാഷകനായ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, അഭിഭാ സാർ സാർ ക്യാപ്സൂൾ തരേണ്ട, ക്യാപ്സൂൾ തരാൻ ഒന്നും വരില്ല, കാര്യം ഒന്നുമില്ല, തെളിവില്ല.
ഒരു തെളിവുമില്ലാതെ കോടതി കിടക്കോ ഒരു വർഷം? ഒരു തെളിവുമില്ലാതെ ഒരു വർഷം കിടക്കോ? അന്തസ് വേണം നിങ്ങൾക്ക്. നിങ്ങൾക്ക് പറ്റിയ പണി ഇതല്ല.
അതുകൊണ്ടാണ് അങ്ങ് ഫോണിലേക്ക് ആകാംക്ഷാപൂർവ്വം അങ്ങയുടെ സൈബർ സെല്ലിൽ നയിക്കുന്ന തെളിവ് നോക്കണ്ട, തെളിവ് വരില്ല, തെളിവില്ല.
നിങ്ങൾക്ക് പറ്റിയ പണി കെജ്രിവാളിന്റെ വീട്ടിൽ പോയിട്ട് വല്ല അടിമവേല ചെയ്യുക. ഒന്ന് പോയി പണി നോക്ക് മിസ്റ്റർ. അറിയില്ല അറിയില്ല പറ. ബി.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.